മൂന്നാമത്തെ ആഴ്ചയിലേക്ക് എത്തപ്പെട്ട മാർക്കോ എന്ന ചിത്രത്തിന് എല്ലായിടത്തും മികച്ച റെസ്പോൺസുമായിട്ട് തന്നെയാണ് സിനിമ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. ഹിന്ദിയിലും അതോടൊപ്പം തന്നെ തെലുങ്കിലും ഒക്കെ കഴിഞ്ഞ ആഴ്ച എത്രത്തോളം സ്ക്രീനിലായിരുന്നു സിനിമ പ്രദർശിപ്പിച്ചത് അത്രത്തോളം സ്ക്രീന് കാര്യങ്ങളെല്ലാം ഇപ്പോഴും ഈ ആഴ്ചയും നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ ഇന്ന് ചിത്രത്തിൻ്റെ തമിഴ് വേർഷൻ തിയേറ്ററിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെയും സ്വീകാര്യത തന്നെയാണ് സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്നത്. എന്നാൽ വലിയൊരു ചതി ഉണ്ണി മുകുന്ദൻ എന്ന താരത്തിനെതിരെ ചെയ്തിരിക്കുന്നു. അതെന്താണെന്നല്ല, അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie plus Media എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മലയാള വേർഷനും ഹിന്ദി വേർഷനും ഒരേ ദിവസമാണ് തിയേറ്ററിൽ എത്തിയത്. ആദ്യ ദിവസം തന്നെ മലയാള വേർഷന് ഗംഭീരമായിട്ടുള്ള ഒരു സ്വീകാര്യതയും കാര്യമെല്ലാം കിട്ടിയപ്പോൾ ഹിന്ദി വേർഷൻ അവിടെ ഹിന്ദി നാട്ടിൽ ക്ലിക്കാവാൻ ഒരു നാലഞ്ച് ദിവസത്തെ സമയമെടുത്തു. ഹിന്ദിയിൽ ദിവസം ചെല്ലും തോറും കളക്ഷൻ പതിയെ പതിയെ കൂടി വരുന്ന കാഴ്ച. രണ്ടാമത്തെ വീക്കിൽ സിനിമയ്ക്ക് നല്ല രീതിയിലുള്ള തിയേറ്റർ കാര്യങ്ങളെല്ലാം കൂട്ടി അവിടുത്തെ പ്രഗത്ഭ ഡയറക്ടേഴ്സിനെ കൊണ്ട് സിനിമയ്ക്ക് നല്ല റിവ്യൂസും കാര്യങ്ങളെല്ലാം പറയിപ്പിച്ചു. അങ്ങനെയാണ് സിനിമയ്ക്ക് ഏഴാമത്തെ ദിവസം മുതലും എട്ടാമത്തെ ദിവസം മുതലൊക്കെ വലിയ രീതിയിലുള്ള കളക്ഷനിലേക്ക് എത്തപ്പെടാൻ സാധിച്ചത്. എന്നാൽ ഈ ഒരു മൂവി ഹിന്ദിയിൽ ക്ലിക്കായി എന്ന് കണ്ടപ്പോൾ തന്നെ ഈ ഒരു സിനിമയുടെ പൈറസി സോഷ്യൽ മീഡിയയിൽ വന്നു. ഹിന്ദി വേർഷൻ്റെ തിയേറ്ററിൽ നിന്നും റെക്കോർഡ് ചെയ്ത പ്രിൻ്റാണ് സോഷ്യൽ മീഡിയയിൽ പടർന്നു പിടിച്ചത്. ആ ഒരു ചെയ്ത്ത് അല്ലെങ്കിൽ ആ ഒരു ചതി ശരിക്കും ഉണ്ണി മുകുന്ദനോട് ചെയ്തിരിക്കുന്നത് ഹിന്ദി നാട്ടിലെ ചില അസൂയക്കാരാണ്. കാരണം നമ്മുടെ മലയാളികളൊക്കെ ഹിന്ദി നാട്ടിൽ പോയിട്ട് വലിയ വിജയങ്ങൾ കൈവരിക്കുന്നത് അവിടുത്തെ ഇൻഡസ്ട്രിയിലെ ആൾക്കാർക്ക് പറ്റില്ല. അങ്ങനെ ഒരു ലോബി തന്നെയായിരിക്കും ഉണ്ണി മുകുന്ദൻ്റെ മാർക്കോ എന്ന സിനിമയെ ശരിക്കും തകർത്ത് കളഞ്ഞത്. ആ ഒരു പൈറസി കാര്യങ്ങളെല്ലാം എത്തിയിട്ടില്ലായിരുന്നെങ്കിൽ ഹിന്ദിയിലും അതുപോലെ ബാക്കിയുള്ള ലാംഗ്വേജിൽ നിന്നൊക്കെ വലിയ രീതിയിലുള്ള കളക്ഷൻ കുറച്ചും കൂടെ നേടാൻ മാർക്കോ എന്ന സിനിമയ്ക്ക് സാധിക്കുമായിരുന്നു. അന്യഭാഷയിലെ താരങ്ങൾ വന്നിട്ട് ഇവിടുത്തെ നടന്മാരെയും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ജനങ്ങളെയൊക്കെ പൊക്കിയടിച്ചങ്ങോട്ട് പോകും. ശരിക്കും അവരുടെ ഉള്ളിൽ അവരുടെ സിനിമയ്ക്ക് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യപ്പെടണം എന്നുള്ളത് മാത്രമാണ്. അല്ലെങ്കിൽ അന്യഭാഷക്കാരുടെ ഏതെങ്കിലും പടം നമ്മുടെ കേരളത്തിൽ നിന്നും മലയാള വെർഷൻ ലീക്കായിട്ട് ഓൾ ഇന്ത്യ സ്പ്രെഡായി നോക്കട്ടെ, അപ്പം കാണാം അവരുടെ തനി സ്വരൂപം, അവിടുത്തെ നടന്മാരുടെയും അവിടുത്തെ ഡയറക്ടേഴ്സിൻ്റെ ഒക്കെ. ഞാൻ പറഞ്ഞു വരുന്നത് പാൻ ഇന്ത്യ ലെവലിൽ നമ്മുടെ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന താരം വളർന്നു വരുന്നു അല്ലെങ്കിൽ ക്ലിക്കാവുന്നു എന്ന് കണ്ടപ്പോഴാണ് എങ്ങനെയെങ്കിലും ഒതുക്കിയേക്കാം, അല്ലെങ്കിൽ അവിടുത്തെ ഒരു താരം വന്നിട്ട് ഇവിടെ വന്നിട്ട് കൂടുതൽ കളക്ഷനോ കാര്യങ്ങളോ ഒക്കെ കൊണ്ടുപോയി മാസ് കാണിക്കേണ്ട, മാസ് കാണിക്കാൻ ഇവിടെ ഞങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള തോന്നൽ ആർക്കൊക്കെയോ വന്നു പോയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ഒതുക്കൽ തന്നെയാണ് മാർക്കോ എന്ന സിനിമയ്ക്കെതിരെ സംഭവിച്ചത് എന്നാണ് നമ്മുടെ പക്ഷം. വ്യാജ പതിപ്പുകൾ മലയാള സിനിമയെ നല്ല രീതിയിൽ ബാധിച്ചു വരുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കേണ്ടത് ആവശ്യം തന്നെയാണ്. Okay, bye.